സോഡാപ്പൊടിയും പിന്നെ അതുപോലെ കുറച്ച് കോഫി പൗഡറും കൂടി. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇതാണ് ഇപ്പം എൻ്റെ കാലിൻ്റെ കോലം. അടിപൊളി ചേഞ്ച് ആയില്ലേ?
Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ കാല് കുറച്ച് ദിവസമായി ക്ലീൻ ആക്കണം ക്ലീൻ ആക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇന്നത് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് ടാനൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ മാതിരി ആവുന്നുണ്ട് കണ്ടിട്ട് തന്നെ. നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ചെയ്യാം. എൻ്റെ കാല് കാണുമ്പോൾ ഒരു വൃത്തികെട്ട കാല് മാതിരി ഇരിക്കും. പക്ഷെ ഞാൻ മുന്നൊക്കെ നന്നായി കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഇന്നാൾ ചെന്ന് എൻ്റെ കാല് എവിടെയെങ്കിലും ഇടിച്ചാൽ മതി, അപ്പം എൻ്റെ വിരലിൻ്റെ സംഭവമൊക്കെ തീരുമാനമാവും. എൻ്റെ ഇപ്പം രണ്ട് വിരലും ചീത്തയായി. ഇന്നാൾ കട്ടിലപ്പടിയുമ്പോൾ ചെന്നിട്ട് ഇടിച്ചതായിരുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ പണി തീർന്നു. എൻ്റെ കാ നഖത്തിന് തീരെ ബലമില്ല, അത് കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കണ്ടോ, ഇതാണ് ഇപ്പം എൻ്റെ കാലിൻ്റെ കോലം. കുറച്ച് ടാൻ അടിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെയൊക്കെ നഖം വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാണ്ട് നന്നായിട്ട് ഞാൻ വെട്ടി. കണ്ടോ ഈ നഖത്തിൻ്റെ കോലം കണ്ടോ, അതുപോലെ ഈ നഖം, ഇത് രണ്ടും ആകെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ കാല്. എങ്ങനെ എങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയില്ല.
ആദ്യം നമുക്ക് നെയിൽ പോളിഷ് നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാരങ്ങയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ നാരങ്ങ മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തിരി പഴുപ്പ് കൂടിയതായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതെന്തായാലും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്തായാലും കാലും നന്നായി സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചെയ്യുന്നതെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ വെച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. മുന്നത്തേക്കാട്ടും നല്ല ചേഞ്ച് ആയിട്ടില്ലേ, എല്ലാം നന്നായിട്ടിട്ട് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ടാനും കാര്യങ്ങളൊക്കെ പോകട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഹെയർ കെയറിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുടി അത്യാവശ്യം നല്ല ചെട പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലെടുത്തിട്ട് എല്ലായിടത്തൊക്കെ ഒന്ന് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. എന്നിട്ട് ചെട തീർക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഒന്നരാടാണ് കേട്ടോ തല കുളിക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ മഴക്കാലമൊക്കെ വന്നേ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറ്. അല്ലെങ്കിൽ പെട്ടെന്ന് മുടി ഉണങ്ങും ചെയ്യില്ല, അതേ മുടി നമ്മൾ കെട്ടി വെക്കേണ്ടി വരും. അപ്പം ഞാൻ സാധാരണ വെളിച്ചെണ്ണ കേട്ടോ തലയിൽ തേച്ചുകൊണ്ടിരിക്കുന്നത്. മുറുക്കിയ വെളിച്ചെണ്ണയുള്ള സമയത്ത് അങ്ങനെ തേക്കാറുണ്ട്. പിന്നെ എൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഇപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ കോലം സെറ്റാകും. ഇപ്പോൾ കുളിക്കാൻ പോകാനിരിക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ എൻ്റെ വേഷം ഇങ്ങനെ. ഞാൻ നന്നായി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഷാമ്പു ഇട്ട് നന്നായി വാഷ് ചെയ്യണം. ഞാൻ ആഴ്ചയിലാണ് ഷാമ്പു ഒക്കെ ഇടാറ്. ഷാമ്പു ഇപ്പം അങ്ങനെ യൂസ് ചെയ്യൽ കുറവാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഷാമ്പു യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ താളിയാണ് ഉപയോഗിക്കാറ്.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു നേരമായി. പിന്നെ അതുപോലെ ഞാൻ ഫേസിൽ നന്നായിട്ട് ഓയിൽ തേച്ചു. ഒന്നാമത് എൻ്റെ ഡ്രൈ സ്കിന്നായ കാരണം കൊണ്ട് ഞാൻ ഓയിൽ തേച്ച് കുറച്ച് നേരമൊക്കെ ഒരു അഞ്ച് മിനിറ്റ് മസാജൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മോയ്സ്ചറൈസർ ഇട്ടു. പിന്നെ അതുപോലെ ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി. പിന്നെ ഞാൻ ഡ്രയറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അത് കാരണം കൊണ്ട് തന്നെയാണ് മുടിയൊക്കെ ഉണങ്ങിയിട്ട് അങ്ങനെ ഇതാക്കാറ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കെട്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അഴിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് ഉണക്കണം. അതിലെന്തായാലും ഇപ്പം ഞാൻ നെയിൽ പോളിഷൊന്നും ഇടുന്നില്ല. കാരണം ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ട് വീണ്ടും കാല് ചീത്തയാക്കണില്ല. അങ്ങനെ കാലിൽ നമുക്കെന്താ നാരങ്ങയും നാരങ്ങ അങ്ങനെ എടുത്തിട്ട് കുറച്ച് സോഡാപ്പൊടിയും പിന്നെ കുറച്ച് കോഫി പൗഡറും കൂടിയിട്ട് നന്നായിട്ട് അതിൽ പിടിപ്പിച്ചിട്ട് അത് നന്നായിട്ട് കാലുമിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അഴുക്കും പോവും. അതുപോലെ എന്താ പറയുക, നല്ലൊരു ഗ്ലോയിങ് കിട്ടും. പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആവുകയും ചെയ്യും. ഒരു സ്ക്രബാണത്. പിന്നെ അതുപോലെ നാരങ്ങയും പഞ്ചസാരയും ഒക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യും. ആ നാരങ്ങയുടെ തൊലിയോടും ആ അങ്ങനെ പിടിച്ചിട്ട് ഹാഫ് അങ്ങനെ നാരങ്ങ അങ്ങനെ ഹാഫ് കട്ട് ചെയ്തിട്ട് അതങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യാം. മുഖത്തൊന്നിട്ടും അങ്ങനെ ഉരയ്ക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ സ്കിന്നിന് ഡാമേജാണ്. മുഖത്ത് അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നാരങ്ങ കൂടുതൽ യൂസ് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ ചിലരുടെ സ്കിന്നിന് പറ്റില്ല. അത് വല്ലാണ്ട് ചുമന്ന് കുരുക്കൾ പൊന്തും. എനിക്ക് അങ്ങനെയാണ് സാധാരണ. അതുപോലെ നാരങ്ങ നേരിട്ടും ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അതെന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നീരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നേരിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. യൂസ് ചെയ്യുന്നില്ല. കാലിലാകുമ്പോൾ പിന്നെ തൊലിക്ക് അത്യാവശ്യം കട്ടിയുള്ളതാണ്, അത് കൊണ്ട് പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇത് വീക്കിലി ഒക്കെ ചെയ്താൽ മതി, അപ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. കോഫി പൗഡർ യൂസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കോഫി പൗഡർ കഴിഞ്ഞിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ അതെടുക്കാഞ്ഞത്. അത് കാരണം കൊണ്ടാണ് ഞാനത് സോഡാപ്പൊടിയും നാരങ്ങ മാത്രം വെച്ച് ചെയ്തത്. ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.